റെഡി? ഹായ് കൂട്ടുകാരെ, ഏവർക്കും കഥക്കൂട്ടിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ചിത്രങ്ങളിൽ നിറം നൽകാൻ ഇഷ്ടമാണ്. അതുപോലെ ഒരു ആനന്ദ എന്ന് പറയുന്ന ഒരു കുട്ടി തന്റെ വീട്ടിലെ പൂന്തോട്ടത്തിലെ പൂക്കൾക്കെല്ലാം നിറം നൽകാൻ തീരുമാനിച്ചു. അവളുടെ വീട്ടിലുള്ള പൂക്കൾക്കെല്ലാം വെള്ള നിറമായിരുന്നു. അത് കണ്ടിട്ടായിരുന്നു അവൾ പൂക്കൾക്ക് നിറം നൽകാമെന്ന് വിചാരിച്ചത്. ആ പുസ്തകം നിങ്ങൾ കാണണ്ടേ? അയ്യോ, എന്റെ പുസ്തകം അവിടെ പോയി? ആ, ദാ ഇരിക്കുന്നു. ഇതാണ് പുസ്തകം ആനന്ദിയുടെ മഴവില്ല്. ഇതിലെ കഥയും ചിത്രങ്ങളും ചെയ്തിരിക്കുന്നത് അനൂപ് റായാണ്. നേരത്തെ പറഞ്ഞതുപോലെ അവൾ പൂക്കൾക്ക് നിറം നൽകാൻ പോവുകയാണ്. ചായ പെൻസിലുകളോ വാട്ടർ കളറുകളോ ഒന്നും തന്നെ എടുത്തിട്ടില്ല. ആകെ ഒരു ബ്രഷ് മാത്രം. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എങ്ങനെയാണ് പിന്നെ നിറങ്ങൾ നൽകുന്നതെന്ന്. വഴിയുണ്ട്. നമ്മള് മഴക്കാലമാവുമ്പോ ആകാശത്തോട്ടൊക്കെ നോക്കൂലേ? അപ്പൊ ആകാശത്ത് ഏഴ് നിറങ്ങളുള്ള ഒരു മഴവില്ല് പ്രത്യക്ഷപ്പെടും. അത് നിങ്ങൾ എത്ര പേർ കണ്ടിട്ടുണ്ട്? അപ്പോ ആനന്ദ് എങ്ങനെ കളറടിക്കുന്നെന്നോ? മഴവില്ലിൽ നിന്ന് ഓരോ നിറങ്ങളെടുത്താണ് ഓരോ പൂക്കൾക്കും കൊടുക്കുന്നത്. പച്ച, ചുവപ്പ്, നീല, അങ്ങനെ ഒത്തിരി കളറുകൾ അവൾ എടുത്തു. ഓരോ പൂവിനും നിറം നൽകി. അവസാനം മഞ്ഞ നിറം മാത്രമായി. അവൾ വിചാരിച്ചു, എന്റെ എല്ലാ പൂക്കൾക്കും നിറമായി, ഇനി മഞ്ഞ നിറം മാത്രമേ അവിടെ നിൽക്കട്ടെ എന്ന്. അപ്പൊ അവൾക്കൊരു സൂത്രം തോന്നി. അവൾ ആ മഞ്ഞ നിറത്തെ വട്ടത്തിൽ വരച്ചു. എന്നിട്ട് കുറേ വരകൾ ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും അതൊരു സൂര്യനായി. അങ്ങനെ അവളുടെ പൂക്കൾ നിറമുള്ളവരായി, മാത്രമല്ല സൂര്യനുമുണ്ടായി. അപ്പൊ നിങ്ങൾ ഇനി വീട്ടിൽ പോയിട്ട് ഓരോ ചിത്രങ്ങൾക്കും നിറം നൽകണം കേട്ടോ. മാത്രമല്ല അതിനോടൊപ്പം ഈ പുസ്തകം കൂടി വായിക്കണം. പുസ്തകം വായിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ തന്നെ നിറം നൽകാം. ഇങ്ങോട്ട് നോക്കിയേ, നമുക്ക് ആനന്ദിക്കും ആനന്ദിയുടെ പൂച്ച ലില്ലി പൂച്ചയ്ക്കും നിറം നൽകാം. അവൾ പൂക്കൾക്കെല്ലാം നിറം നൽകി. ഇനി അവർക്ക് രണ്ടുപേർക്കും നിറം നൽകാം. ദേ കണ്ടോ, ദാ ഇരിക്കുന്നു സൂര്യൻ. ഈ നിറമില്ലാത്ത സൂര്യനാണ് അവൾ മഞ്ഞ കളർ കൊടുത്തത്. ഓ, പുസ്തകം വായിക്കണം, നിറം നൽകണം. Okay, bye.